നമസ്കാരം മച്ചാമാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം എത്തി എന്റെ പൊന്നാശാനെ ക്യാമറ നേരെ പിടിക്കുക. ആ അങ്ങനെ അങ്ങനെ ഒരു ഇത്തിരിയോടെ ഇത്തിരിയോടെ ആ ആ ആ. ഇന്ന് നാം എത്തി നിൽക്കുന്നത് കേരളത്തിലെ അതിപ്രശസ്തമായ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ഫ്രണ്ടിലാണ്. ഒരു കൂട്ടം യുവാക്കൾ തുടങ്ങി വെച്ച സംരംഭമാണ് ഈ സ്റ്റാർട്ടപ്പ് കമ്പനി. വരൂ, നമുക്ക് ഇതിലേക്ക് എത്തി നോക്കാം. ഇവരുടെ വിശേഷങ്ങൾ എന്താണെന്നറിയാം ഗായ്സ്. അതിസമർത്ഥരായ ചുറുചുറുക്കും കഴിവും സാമർഥ്യമുള്ള ഒരു കൂട്ടം യുവാക്കളുടെ സ്റ്റാർട്ടപ്പ് സംരംഭമാണിത്. മോനെ, ഇവിടെ എന്താണ് മോനെ പരിപാടി?
ആ ചേട്ടാ, ഇത് ബൾക്കായിട്ട് റോ മെറ്റീരിയൽ വരുന്ന സ്ഥലമാണ്. ഞാനാണ് ഇവിടുത്തെ സ്റ്റോർ കീപ്പർ. ഇവിടുന്ന് ഈ റോ മെറ്റീരിയൽ സോർട്ട് ചെയ്തിട്ട് ആ സെക്ഷനിലേക്ക് വിടും.
ഹലോ ഗായ്സ്, ഇവിടുന്ന് ഈ റോ മെറ്റീരിയൽ സോർട്ട് ഔട്ട് ചെയ്തിട്ട് ആ സെക്ഷനിലേക്ക് വിടുകയാണ്. നോക്കൂ ഗായ്സ്, നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മളെ പോലും മൈൻഡ് ചെയ്യാതെ അതിസൂക്ഷ്മമായിട്ട് ഇവർ ഇവരുടെ തൊഴിൽ വ്യാപൃതരാണ്, കർമ്മ നിരതരാണ്. ഓ, വരൂ വരൂ ചേട്ടാ, നമുക്ക് ഈ സെക്ഷൻ എടുക്കാം. വാ. ഇവിടെ എന്താണ് ചേട്ടാ നടക്കുന്നത്? ഹലോ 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 ഹലോ, ഇവിടെ എന്താണ് ചേട്ടാ നടക്കുന്നത്?
അവിടുന്ന് സോർട്ട് ചെയ്ത സാധനങ്ങളൊക്കെ എന്റെ അടുത്താണ് വരുന്നത്. ഇതേ കണ്ടില്ലേ, കിടക്കട കിടപ്പേണ്ട. ഇതൊക്കെ അളവൊക്കെ ഒക്കെന്ന് പറഞ്ഞാൽ ചോറ പിടിച്ച പണിയാണ്. എന്ത് ചെയ്യാനാണ് മച്ചാനെ, നമ്മുടെ സ്വന്തം പ്രസ്ഥാനമായി പോയില്ലേ.
അത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ഇത് കറക്റ്റ് തൂക്കം നോക്കിയാണ് കൊടുക്കുന്നത്.
ഇത് കറക്റ്റ് തൂക്കാണല്ലേ, നൈസായിട്ട് ഇങ്ങോട്ട് ഊരിപ്പോരാ.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എല്ലാം കൃത്യമായ അളവിൽ പാക്ക് ചെയ്ത് വെക്കാൻ കാണിച്ച ശുഷ്കാന്തി കൊള്ളാം.
Thank you thank you. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാം ഞങ്ങൾ മാനുവൽ പാക്കിങ്, എല്ലാം ഹാൻഡ് മെയ്ഡാ, എല്ലാം.
ഇത്രയും നൂതനമായ സംവിധാനങ്ങൾ ഉള്ളപ്പോൾ ഇപ്പോഴും നിങ്ങൾ hand made. I appreciate.
Investment കുറയ്ക്കാല. പിന്നെ നിങ്ങളിപ്പോ കണ്ടത് ഹാൻഡ് മെയ്ഡിന് ഒരു വേർഷൻ, ഞങ്ങൾക്ക് മറ്റൊരു വേർഷൻ ഉണ്ട്.
മറ്റൊരു വേഷണോ ഹാൻഡ് മെയ്ഡിന്റെ?
തോടാ ഉദാർ ദേഖോ ബായ്.
ചേട്ടാ ചേട്ടാ, ഇങ്ങോട്ട് വാ, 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 വാ. മോനെ മോനെ, ഇവിടെ എന്ത് ടൈപ്പ് പാക്കിംഗ് ആണ് മോനെ നടക്കുന്നത്?
നീ എപ്പോഴാണ് വേണ്ടി എന്റെ അച്ഛനായത്?
അ- അല്ല, ഞാൻ അങ്ങനെയല്ല.
എങ്ങനെയല്ല, ഈ സ്റ്റാർട്ടപ്പിന്റെ ഓണർ ഇത്. സാറേന്ന് വിളിക്കടാ.
സാറേ, അവിടെ റോ മെറ്റീരിയൽസിന്റെ സ്റ്റോറേജ് കണ്ടു, ഇവിടെ ഹാൻഡ് മെയ്ഡ് പാക്കിംഗ് കണ്ടു. സാറിന്റെ ഇവിടെ എന്താ പരിപാടി?
ഈ നരകത്തിൽ ജീവിക്കുന്ന ഒരുപാട് എണ്ണത്തിനെ അങ്ങ് സ്വർഗം കാണിക്കാനുള്ള മരുന്നായത് ഇത്. കണ്ടോ, പത്ത് പന്ത്രണ്ടെണ്ണം കിടക്കുന്നത്. ഇതൊക്കെ ലോക്കൽ പാക്കിങ്. ഇത് കണ്ടോ, മൊത്തം ഗോഡൗൺ എക്സ്പോർട്ട് ചെയ്യാനുള്ളതാ.
ഓ, ഇത് മൊത്തം എക്സ്പോർട്ട് ആണല്ലേ? ഓ, ഗംഭീര കളക്ഷൻ ആണല്ലോ.
മച്ചാനെ, ഇതിലേതാ വേണ്ടത്? ബെഡാ പാക്കറ്റ് വേണോ ചോട്ടാ പാക്കറ്റ് വേണോ? ഏത് വേണമെങ്കിലും പറഞ്ഞാൽ മതി.
ആ ആ, അത് പറയാം. പക്ഷെ ഈ കന്നാസിലിരിക്കുന്നത്?
ചിലവർക്ക് പുക അലർജിയാ, പിന്നെ അവർക്ക് വേണ്ടി ഓയിലും ആക്കി. മച്ചാന് പുക അലർജിയാണോ? ഓയിൽ വേണോ?
ഏ, എനിക്കൊന്നും വേണ്ട. ഞാൻ ഈ ഫാക്ടറിയെ കുറിച്ച് ഒരു ബ്ലോഗ് ചെയ്യാൻ വന്നാ.
ഫാക്ടറിയോ? ഇതോ? നിന്നോടാരാ ഈ ഫാക്ടറിയാന്ന് പറഞ്ഞത്?
അപ്പൊ ഇത് ഫാക്ടറി അല്ലേ? സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ഫാക്ടറി അല്ലേ?
എടാ, ഇത് ഹോസ്റ്റലടാ, ഹോസ്റ്റല്. കേളമ്പശ്ശേരിയിലെ പോളിടെക്നിക്കിന്റെ ഹോസ്റ്റലാ അത്, ഹോസ്റ്റല്.
അപ്പൊ നിനക്കറിയാലേ ഇത് പോളിടെക്നിക് ഹോസ്റ്റലാണ്.
നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞു സാറേന്ന് വിളിക്കാൻ.
ഞാൻ നിന്നെയല്ല, നീ എന്നെ ഇപ്പോ സാറേന്ന് വിളിക്കും. അയ്യോ സാറേന്ന്. Constable Vijayan, close door. <laughs> S I Ramdas from Narcotic Bureau of Investigation. നീയൊക്കെ കുറെ നാളായി ഞങ്ങളുടെ നിരീക്ഷണത്തിലാ. അനങ്ങിപ്പോയ ചുട്ടുകളയും. നിങ്ങളുടെ കൂടെയുള്ള റോ മെറ്റീരിയൽ പാക്കർ എവിടെയാണ്?
ഞങ്ങൾ അങ്ങോട്ട് വരണോ അതോ നീ ഇങ്ങോട്ട് വരുമോ?
എളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്ന് വൻ കഞ്ചാവ് ശേഖരമാണ് പിടികൂടിയിരിക്കുന്നത്. പോലീസ് പ്രതികളെ കൊണ്ട് വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എളമശ്ശേരി ഹോസ്റ്റലിലെ കഞ്ചാവ് പിടിച്ച കേസിൽ നിങ്ങളുടെ പ്രസ്ഥാനത്തിലെ വിദ്യാർത്ഥി നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എപ്പോഴും പറയാറുള്ള പോലെ ജാഗ്രതക്കുറവുണ്ടായി. ഞങ്ങൾ അവരെ തള്ളിപ്പറയുന്നു.
അവരുടെ വിദ്യാർത്ഥികൾ പെട്ടത് ജാഗ്രത കുറവുകൊണ്ടാണെന്ന് പറയുന്നു. താങ്കളുടെ അഭിപ്രായം?
വിൽക്കാൻ വെച്ച കഞ്ചാവ് പിടിക്കാൻ പോലീസ് വന്നപ്പോ ജാഗ്രത കുറവുണ്ടായി കാണും. അതായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഞങ്ങളെ പാർട്ടിയിലെ ആരും ഇതിൽ പെട്ടിട്ടില്ല. എന്ത് രാജ്യദ്രോഹ കുറ്റമാണ് അവർ ചെയ്തത്?
അപ്പോൾ നിങ്ങളുടെ പാർട്ടിയിലെ വിദ്യാർത്ഥി നേതാക്കളായിരുന്ന രണ്ട് മുൻ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഇന്ന് രാവിലെ. ആ വാർത്ത താങ്കൾ കണ്ടില്ല?
കൊണ്ടാരൊന്ന് പിടിച്ചു കയറാന്ന് വിചാരിച്ചു. അവരെ അവരെ ഞങ്ങൾ സ്വാഭാവികമായും തള്ളി പറയുന്നു. അവർക്കൊരു പക്ഷേ ഇക്കാര്യത്തിലൊരു ജാഗ്രത കുറവ് ഉണ്ടായി കാണുമായിരിക്കും.
അല്ല, ഇത് തന്നെയല്ലേ എതിർ പാർട്ടിക്കാരും പറഞ്ഞത്?
അല്ല, അത് പക്ഷേ പറഞ്ഞ ആളുകളിൽ വ്യത്യാസമുണ്ടല്ലോ. ഇത് പറഞ്ഞ ഞാനല്ലേ, അത് പറഞ്ഞ അയാളല്ലേ, ആ വ്യത്യാസമുണ്ടല്ലോ. ഏഹ്
പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം, ഇനിയൊരു പുതിയ.
ഡാ നിന്നടാ അവിടെ, നീ എങ്ങോട്ട് പോവാ?
ഞാൻ കോളേജിൽ ചേരാൻ അപേക്ഷ കൊടുക്കാൻ പോവാ.
ഏത് കോളേജില്?
എളമശ്ശേരി polytechnic college.
എളമശ്ശേരിയോ? നീ ഒരു എരിശ്ശേരിക്കും പോണില്ല. കേറി പോടാ വീടിനകത്തേക്ക്. എന്നാടാ നോക്കി പഠിക്കണേ? കേറി പോടാ വീടിനകത്തേക്ക്. അവന് പോവാൻ വേറൊരു സ്ഥലവും കണ്ടില്ല. എളമശ്ശേരി പോളിടെക്നിക്.